യു.ഡി.എഫ് PAVARATTY മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. PAVARATTY ജോളിവില്ലയിൽ നടന്ന കൺവെൻഷൻ കെപിസിസി മുൻ പ്രസിഡന്റ് വി.എം. സുധീരൻ ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ, മുന്നണിയുടെ ഉത്തമ താല്പര്യം കണക്കിലെടുത്തുകൊണ്ട് അതിൽ നിന്ന് പിൻവാങ്ങണം. കാരണം ഈ തെരഞ്ഞെടുപ്പ് ക്രൂഷ്യലാണ്. നമ്മുടെ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ്. കേന്ദ്രത്തിലും കേരളത്തിലും നിലവിലുള്ള ദുർഭരണങ്ങൾ കണ്ട് ജനങ്ങൾ മനം മടുത്തിരിക്കുന്നു. ദേശീയ തലത്തിൽ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെപ്പോലും ലംഘിച്ചുകൊണ്ട്, ജനാധിപത്യത്തെ തകർത്തുകൊണ്ട് മോഡി ഭരണം മുന്നോട്ട് പോകുന്നു.
PAVARATTY മണ്ഡലം പ്രസിഡന്റ് ജെറോം ബാബു അധ്യക്ഷത വഹിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറി ജോസ് വള്ളൂർ, ഡിസിസി സെക്രട്ടറിമാരായ V Venugopal, P K Rajan, Siju Pavaratty, block president C J Stanley, Pavaratty service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സലാം വെന്മേനാട്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ശ്രീഷ്മ ബാബുരാജ്, ഒ ജെ ഷാജൻ തുടങ്ങിയവർ സംസാരിച്ചു.